വാർത്തകളിലേക്ക്. ജി സുധാകരനെ സമ്മേളന നടപടികളിൽ നിന്നും മാറ്റി നിർത്തിയതിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് സി പി ഐ എം സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടി. അമ്പലപ്പുഴ സമ്മേളനത്തിലേക്ക് സുധാകരനെ ക്ഷണിക്കാത്തതിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നൽകിയ വിശദീകരണത്തിലും സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. വിവരങ്ങളുമായി കെ ബി ലിബീഷ് ചേരുന്നു. ലിബീഷ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് അത്ര പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒരാളല്ല ജി സുധാകരൻ എന്നുള്ളത് ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്.
കാളിദാസ്, സംസ്ഥാന നേതൃത്വം ഒരു അപകടം മണത്തു. അതുകൊണ്ട് തന്നെയാണ് അവർ കൃത്യമായ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. ഇന്നലെ ജി സുധാകരന്റെ വീട്ടിലെത്തി കെ സി വേണുഗോപാൽ നടത്തിയ കൂടിക്കാഴ്ച സംസ്ഥാന നേതൃത്വം വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് കേവലം ഒരു സൗഹൃദ സന്ദേശം മാത്രമായിട്ടല്ല കരുതുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ദൂതുമായിട്ടാണ് കെ സി വേണുഗോപാൽ ജി സുധാകരന്റെ വീട്ടിലെത്തിയത് എന്നുള്ളൊരു നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ജി സുധാകരനെ സമ്മേളന നടപടികളിൽ നിന്ന് ഒഴിവാക്കിയതിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസറിനോട് സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കളെ സംസ്ഥാന സമ്മേളന സംസ്ഥാന സമ്മേളന പ്രതിനിധി ആകാതിരിക്കുന്ന ആളാണെങ്കിൽ കൂടി അദ്ദേഹത്തെ സമ്മേളന നടപടികളിൽ, അതായത് അദ്ദേഹത്തിന്റെ പ്രദേശത്തുള്ള സമ്മേളന നടപടികളിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കളോടുള്ള സമീപനത്തിൽ മാറ്റം വേണം, അവരെ ഒരു കാരണവശാലും ഒഴി ഒഴിവാക്കി നിർത്തുന്ന ഒരു സമീപനം ഉണ്ടാകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. സി പി ഐ എം നേതൃത്വം വളരെ ഗൗരവമായി തന്നെയാണ് ഇക്കാര്യത്തെ കാണുന്നത്. നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജി സുധാകരൻ പാർട്ടിയിൽ ആഴത്തിൽ വേരോട്ടമുള്ള ഒരു വ്യക്തിയാണ്. ആലപ്പുഴ ജില്ലയിൽ അങ്ങനെ ഒഴിവാക്കി നിർത്താൻ കഴിയുന്ന ഒരു വ്യക്തിത്വമല്ല ജി സുധാകരൻ്റേത്. അദ്ദേഹത്തിന്റെ മനസ്സിലെന്തെങ്കിലും മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണക്കേണ്ടത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ബാധ്യതയായി തന്നെ കരുതി തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്ന ഈ നടപടികളെ നമുക്ക് വിലയിരുത്താനുള്ളത്. ഇന്നലെ കെ സി വേണുഗോപാൽ എത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ബി ജെ പി നേതൃത്വവും നിരന്തരം സുധാകരനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. കെ സുരേന്ദ്രനും ബി ഗോപാലകൃഷ്ണനും ഒക്കെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ജി സുധാകരൻ അതിനൊന്നും മറുപടി പറയുന്നില്ല എങ്കിൽ കൂടി ഇത് വലിയ രീതിയിൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായതോടുകൂടി സി പി ഐ എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ അനിവാര്യമായി വന്നു. എന്തുകൊണ്ടാണ് അമ്പലപ്പുഴ സമ്മേളന നടപടികളിൽ നിന്നും ജി സുധാകരനെ ഒഴിവാക്കി നിർത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണം ആണ് ഇപ്പോൾ തേടിയിരിക്കുന്നത്. അദ്ദേഹത്തെ തുടർന്നുള്ള സമ്മേളന പരിപാടികളിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തെയും ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു നിർദ്ദേശമാണ് ആലപ്പുഴ ജില്ലാ ഘടകത്തിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ശരി ലിബീഷ്.